പ്രവാചകനിലൂടെ സ്വർഗത്തിൽ നിന്നും അഗ്നി ഇറക്കപ്പെട്ട കർമ്മലമലയിൽ പ്രവാചകനെ അനുകരിച്ച് രൂപം കൊണ്ട ശിഷ്യ സമൂഹം വളർന്ന് വികസിച്ചുകൊണ്ടിരുന്നു കാലാന്തരത്തിൽ അവർ കർമ്മലമലയിൽ മാതാവിന്റെ നാമത്തിൽ ഒരു ദേവാലയം സ്ഥാപിക്കുകയും കർമ്മലമാതാവിന് തങ്ങളെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു ഫ്രഞ്ചുകാരനായിരുന്ന വിശുദ്ധ ബെർത്തോൾഡ് ആയിരത്തിഒരുന്നൂറ്റി അൻപതിൽ കർമ്മലമലയിൽ വെച്ച് കർമ്മലീത്ത സഭയ്ക്ക് അടിസ്ഥാനമിടുകയും സഭയുടെ ആദ്യ സുപ്പീരിയറായി നാൽപ്പത്തിയഞ്ച് വർഷക്കാലം ശുശ്രൂഷ ചെയ്യുകയും ചെയ്തു ആയിരത്തിയഞ്ചിൽ കർമലീത സഭയുടെ ആറാമത്തെ ജനറലായി വിശുദ്ധ സൈമൺ സ്റ്റോക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും കുരിശു യുദ്ധങ്ങളുടെ അരക്ഷിതാവസ്ഥയിൽ അവർ യൂറോപ്പിലേക്ക് കുടിയേറുകയും ചെയ്തു യൂറോപ്പിൽ കർമ്മലീത സഭയ്ക്ക് ഒട്ടേറെ എതിർപ്പുകളെ നേരിടേണ്ടി വരികയും കർമ്മലിത സഭയുടെ നിലനിൽപ്പിനു തന്നെ ഭീഷണികൾ നേരിടുകയും ചെയ്തു ഈ പ്രതിസന്ധി സമയത്ത് വിശുദ്ധ സൈമൺ സ്റ്റോക്ക് ഇംഗ്ലണ്ടിലെ ഏഴ്സ്ഫോർഡ് ആശ്രമ ദേവാലയത്തിലെ പരിശുദ്ധ മറിയത്തിന്റെ മുൻപിൽ മുട്ടുകുത്തി നിന്ന് കർമലിത സഭയുടെ സംരക്ഷണത്തിനായി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക പതിവായിരുന്നു ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ജൂലൈ പതിനഞ്ചിന് രാത്രിയിലെ ജാഗരണ പ്രാർത്ഥനയ്ക്ക് ശേഷം പതിനാറിന് അതിരാവിലെ വിശുദ്ധന് മാതാവിന്റെ ഒരു ദർശനമുണ്ടായി തവിട്ടു നിറത്തിലുള്ള വസ്ത്രവും ഇളം നിറത്തിലുള്ള ഒരു മേളങ്കയും ധരിച്ച് ഒരു കൈയിൽ ഉണ്ണിയേശുവിനെയും മറുകൈയിൽ ഉത്തിരിയവും പിടിച്ച് പരിശുദ്ധിയമ്മ ഒരു ഗിണം മാലാഖമാരുടെ അകമ്പടിയോടെ അദ്ദേഹത്തിന് മുൻപിൽ പ്രത്യക്ഷനായി ഉത്തിരിയം വിശുദ്ധിന് കൈമാറിക്കൊണ്ട് അമ്മ പറഞ്ഞു എന്റെ പ്രിയ മകനെ ഈ ഉത്തിരിയം സ്വീകരിക്കുക ഞാൻ നിങ്ങൾക്കായി നേടിയിട്ടുള്ള സവിശേഷ ആനുകൂല്യത്തിന്റെ അടയാളമാണിത് ഭക്തിപൂർവം ഇത് ധരിക്കുന്നവർ മരണശേഷം നിത്യ നരകാഗ്നിക്ക് വിധേയരാവുകയില്ല ഇത് രക്ഷയുടെ അടയാളവും അപകട സമയത്ത് സംരക്ഷണ കവചവുമാണ് ലോകാവസാനം വരെ സമാധാനത്തിന്റെയും പ്രത്യേക സംരക്ഷണത്തിന്റെയും മുദ്രയാണ് അങ്ങനെ കർമല സഭാംഗങ്ങൾ ഒത്തിരി ധരിച്ചു തുടങ്ങുകയും സഭയിലുണ്ടായിരുന്ന പ്രതിസന്ധികൾ അത്ഭുതകരമായി പരിഹരിക്കപ്പെടുകയും ചെയ്തു ക്രമേണ ഉത്തരീയ ഭക്തി സഭയിൽ പ്രചരിക്കാൻ ആരംഭിച്ചു ആയിരത്തി മുന്നൂറ്റിരണ്ടിൽ ജൂൺ ഇരുപത്തിരണ്ടാം മാർപ്പാപ്പയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് ഉത്തരീയത്തിന്റെ ഭക്തിപൂർവകമായ ധരിക്കലിലൂടെ ജാതമാകുന്ന ഒരു കൃപ വാഗ്ദാനം ചെയ്തുകൊണ്ട് അമ്മ പറഞ്ഞു ഉത്തരേയും ധരിച്ച് മരിക്കുന്നവരിൽ ആരെങ്കിലും ഇഹലോക ജീവിതാനന്തരം ശുദ്ധീകരണ സ്ഥലത്ത് അകപ്പെട്ടാൽ അവരുടെ മാതാവായ ഞാൻ അവരുടെ മരണശേഷം കഴിഞ്ഞു വരുന്ന ആദ്യ ശനിയാഴ്ച ശുദ്ധീകരണ സ്ഥലത്ത് ഇറങ്ങിച്ചെന്ന് അവരെ അവിടെ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും ഉത്തരേയും വിശ്വാസത്തോടെ ധരിക്കുകയും ഒൻപത് ആദ്യ ശനിയാഴ്ചകളിൽ കുമ്പസാരിച്ച് യോഗ്യതയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കണമെന്നായിരുന്നു പാപ്പ സഭയ്ക്ക് നൽകിയ നിർദ്ദേശം ഇതിനുശേഷം കുഞ്ഞാടിന്റെ രോമം കൊണ്ടുള്ള തട്ടുകൾ ഘടിപ്പിച്ച ലളിതമായ ഉത്തരീയം ആയിരത്തി അറുനൂറ്റി അൻപത്തിമൂന്നിൽ നിക്കോളാസ് അഞ്ചാമൻ പാപ്പ സഭയിൽ പ്രചരിപ്പിച്ചു ലോകപാപങ്ങൾ നീക്കുന്ന ദൈവ കുഞ്ഞാടായി ക്രിസ്തുവിനെ ഏറ്റുപറയൽ കൂടിയാണ് ഉത്തരീയ ധാരണം ഉത്തരേയും ധരിക്കുന്നതിൽ ഉപേക്ഷ വരുത്തരുതെന്ന് വിശുദ്ധ പത്താം പിയൂസ് പാപ്പയും പറഞ്ഞിട്ടുണ്ട് എല്ലാ കത്തോലിക്കരും ഉത്തരീയും ധരിക്കണമെന്നും ഉത്തരേയും മാതാവിന്റെ സംരക്ഷണത്തിന്റെ മേലങ്കിയും വാഗ്ദാനവുമാണെന്നും പന്ത്രണ്ടാം പിയൂസ് പാപ്പയും ഉദ്ബോധിപ്പിച്ചിട്ടുണ്ട് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ പ്രകാരം വിശ്വാസികൾ ഉത്തരേയും ധരിക്കണമെന്ന് വിശുദ്ധ പൂളാറാമൻ പാപ്പയും ആഹ്വാനം നൽകിയിട്ടുണ്ട് നമ്മെ സംരക്ഷിക്കാൻ കഴിവുള്ള കറമലോത്തിരിയത്തെ ആയുധമാക്കാനാണ് ബെനഡിക്ട് പതിനഞ്ചാമൻ പാപ്പ പറഞ്ഞിട്ടുള്ളത് ഉത്തരീയ ഭക്തിയുടെ സമകാലീന സാക്ഷിയായ വിശുദ്ധ ജോൺ ജോൺപോൾ രണ്ടാമൻ പാപ്പ ദാനവും രഹസ്യവുമെന്ന തന്റെ പുസ്തകത്തിൽ എഴുതി പത്താം വയസ്സിൽ ഉത്തരിയും ധരിച്ചു തുടങ്ങിയവനാണ് ഞാൻ ഇന്നും അതെന്റെ കഴുത്തിലുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് മെയ് പതിമൂന്നിന് വത്തിക്കാനിൽ വെച്ച് അലി അഗ്ഗ എന്ന ഭീകരന്റെ വെടിയുണ്ടേ ഏറ്റ് മരണവക്ത്രത്തിലായ പാപ്പയെ ശസ്ത്രക്രിയയ്ക്കായി ഒരുക്കുമ്പോൾ ഡോക്ടർമാരോട് പാപ്പ പറഞ്ഞത് തന്റെ കഴുത്തിലെ ഉത്തരീയം മാറ്റരുത് എന്നായിരുന്നു ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യ പുരുഷിന്റെ വിശുദ്ധ യോഹന്നാൻ വിശുദ്ധ അൽഫോൻസ് ലിഗോരി വിശുദ്ധ ബെർണാർത്ഥ് വിശുദ്ധ ക്ലോഡ് കൊളംബിയർ വിശുദ്ധ ജോൺ ബോസ്കോ തുടങ്ങിയവർ ഉത്തരേ ഭക്തരായ വിശുദ്ധരായിരുന്നു സ്ഥാനമുദ്രകൾ മനുഷ്യർക്ക് സന്തോഷം പകരുന്നതുപോലെ താൻ സ്വർഗത്തിൽ നിന്ന് സമ്മാനമായി തന്ന ഉത്തരേയും ധരിച്ച മനുഷ്യരെ കാണുമ്പോൾ മാതാവ് സന്തോഷിക്കുന്നുവെന്ന് വിശുദ്ധ അൽഫോൻസ് ലിഗോരി പറയുന്നുണ്ട് ഉത്തരേയും ഭക്തിപൂർവ്വം ധരിക്കുന്നവരുടെ ആത്മാക്കൾക്ക് നിത്യരക്ഷ ലഭിക്കുന്നതിനെ പറ്റി വിശുദ്ധ ബർണാർദും വിശുദ്ധ ക്ലോഡ് കൊളംബിയറും വിശുദ്ധ ഊന്നൽ നൽകിയിട്ടുണ്ട് വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് ഉത്തരം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കകം മരിച്ച വാഴ്ത്തപ്പെട്ട ഗ്രിഗറി പത്താമൻ പാപ്പ ഉത്തരേയും ധരിച്ചാണ് മരിച്ചതും അടക്കപ്പെട്ടതും അറുനൂറ് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ കല്ലറ തുറന്നപ്പോൾ ആ ഉത്തരേയും അഴുകാതെ കാണപ്പെടുകയും അത് ഇറ്റലിയിലെ അരൈസോയിലെ മ്യൂസിയത്തിൽ സൂക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു വിശുദ്ധ അൽഫോൻസ് ലിഗോരിയെ ധരിപ്പിച്ചിരുന്ന ഉത്തരീയവും ഈ വിധം അഴുകാതെ പരിരക്ഷിക്കപ്പെടുകയും റോമിലെ ഗ്രിഡം ടെറിസ്റ്റ് ആശ്രമത്തിൽ സൂക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു വിശുദ്ധ ജോൺ ബോസ്കോയുടെ ഉത്തരവും അഴുകാത്ത നിലയിൽ കണ്ടെത്തുകയുണ്ടായി യിരത്തി ഇരുന്നൂറ്റി എട്ടിൽ വിശുദ്ധ ഡൊമിനിക്കിന് ജപമാല രഹസ്യങ്ങൾ വെളിപ്പെടുത്തി അമ്മ പ്രതീക്ഷപ്പെട്ടപ്പോൾ പറഞ്ഞത് ഉത്തിരിയും ജപമാല പ്രാർത്ഥനയും കൊണ്ട് ഞാൻ ലോകത്തെ രക്ഷിക്കുമെന്നാണ് ലൂർദിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് ജൂലൈ പതിനാറിന് വിശുദ്ധ ഭരണതീതിക്ക് ലഭിച്ച പതിനെട്ടാം മരിയൻ പ്രത്യക്ഷീകരണത്തിൽ അമ്മ കാണപ്പെട്ടത് കർമ്മലമാതാവിന്റെ രൂപത്തിൽ ഒത്തിരിയും നീട്ടി പിടിച്ചുകൊണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഒക്ടോബർ പതിമൂന്നിന് ഫാത്തിമയിലെ അവസാനത്തെ പൊതു പ്രതിക്ഷീകരണവും നീട്ടി പിടിച്ച മാതാവിന്റേതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ജൂൺ പത്തൊൻപതിന് സ്പെയിനിലെ ഗരബന്താളിലുണ്ടായ മരിയൻ പ്രതീക്ഷീകരണങ്ങളിലും അമ്മ വെളിപ്പെട്ടത് ഉത്തരീയമേന്തിയ മാതാവിന്റെ രൂപത്തിലായിരുന്നു ഉത്തരീയത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയും ചൂണ്ടിക്കാട്ടുന്നതിനോടൊപ്പം ഉത്തരീയം ധരിക്കുന്നവരുടെ മേൽ സ്വർഗം പതിപ്പിക്കുന്ന അംഗീകാര മുദ്രയും സ്ഥിരീകരിക്കുന്നവയായിരുന്നു ചരിത്രത്തിലെ ഈ നിർണായക സംഭവങ്ങൾ അങ്ങനെ ഉത്തരീയും ധരിക്കുന്നത് കത്തോലിക്കർക്ക് നിത്യരക്ഷയുടെയും സമാധാനത്തിന്റെയും അടയാളമായി ആഗോള സഭ ഏറ്റെടുക്കുകയും ചെയ്തു മരണം സുനിശ്ചിതമാണ് അതുപോലെ തന്നെ വിധിയും മക്കളുടെ ബലഹീനതകളും നിസ്സഹായതയും അറിയുന്ന അമ്മ നിത്യരക്ഷയ്ക്കുള്ള അടയാളമായും ശത്രുവിനെതിരെ ആയുധമായും നൽകിയതാണ് ഉത്തരീയം അമ്മയുടെ സ്നേഹത്തെ അവഗണിച്ചാൽ നഷ്ടം അവനവന് തന്നെ മറിച്ച് അവ വിശ്വസിച്ചനുസരിച്ചാൽ അനുഗ്രഹങ്ങളും അവനവന് തന്നെ ഉത്തരീയം ധരിക്കുവാനുള്ള ഏറ്റവും അടുത്ത അവസരം പ്രയോജനപ്പെടുത്തി അമ്മ മാതാവിൻ്റെ മുദ്രയുള്ളവരാകുവിൻ